കുറച്ചു ദിവസത്തെ യാത്രയ്ക്കിറങ്ങിത്തിരിക്കുമ്പോൾ ഏറ്റവും കുഴപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്തെല്ലാം പാക്ക് ചെയ്യണമെന്നത്. ബാക്ക് പാക്കുകളിൽ എന്തെല്ലാം കൊള്ളിക്കാമോ അവയെല്ലാം ഉൾക്കൊള്ളിച്ച് കുത്തി നിറച്ച് അതും തോളിലേറ്റി യാത്രയ്ക്കിറങ്ങുന്നവരുമുണ്ട്. പിന്നെ നേരിടുന്നത് ശരീരമാസകലമുള്ള വേദനയാണ്. ചിലപ്പോൾ തോളിൽ, മറ്റു ചിലപ്പോൾ നടുവിന്. നമ്മുടെ യാത്രകൾ കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ബാക്ക് പാക്കുകളും ട്രോളികളും സമ്മാനിക്കുന്നതെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? ബാക്ക് പാക്കുകളും തോളിൽ തൂക്കി നിൽക്കുന്ന രീതി, അമിതഭാരം ഇവയെല്ലാം ദീർഘകാലം വരെ നീണ്ടു നിൽക്കുന്ന നട്ടെല്ലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വരെ കാരണമാകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് പിറകിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ ബാക്ക് പാക്കുകളും ട്രാവൽ ബാഗുകളും സൃഷ്ടിക്കുന്നത് എന്നതിൽ പലർക്കും ഒരു അവബോധമില്ലെന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാസ്തവം. അതേസമയം ട്രോളികൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന വിശ്വാസവും തെറ്റാണ്. ട്രോളികൾ നമ്മൾ വലിച്ചുകൊണ്ടു പോകുന്നത് ശരിയായ രീതിയിലല്ലെങ്കിൽ അതും പ്രശ്നമാണ്. മുന്നോട്ട് കൈ കുറെ നീട്ടി ട്രോളി വലിക്കുക, ശരീരം പലതവണ ട്വിസ്റ്റ് ചെയ്യുക എന്നിവ നടുവിനും തോളിനും കഴുത്തിനുമൊക്കെ സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ട്രോളികൾ പിന്നിൽ നിന്ന് വലിക്കാതെ നീണ്ടു നിവർന്ന് നടക്കുക, ബാഗ് നിങ്ങളുടെ ശരീരത്തോട് ചേർത്ത് പിടിക്കുക, നിങ്ങളുടെ നീളത്തിന് ചേരുന്ന ഹാൻഡിലുകളാണ് ഇവയ്ക്കെന്ന് ഉറപ്പുവരുത്തുക. ട്രോളിയുമായി യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്കിടെ ചെറിയ ഇടവേളകൾ എടുക്കുന്നതും ഗുണം ചെയ്യും. ബാക്ക് പാക്കുകളും ട്രോളികളും ഉപയോഗിക്കുമ്പോൾ കാട്ടുന്ന അശ്രദ്ധ മൂലം നിങ്ങൾക്കുണ്ടാകുന്ന വേദന ആദ്യമൊക്കെ ഒന്ന് വിശ്രമിച്ചാൽ മാറുന്നതാകും. എന്നാൽ ഇത് വീണ്ടും വീണ്ടും സംഭവിക്കുമ്പോൾ ഏറ്റവും വലിയ ആഘാതങ്ങളായിരിക്കും ഏറ്റുവാങ്ങേണ്ടി വരിക.